ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വീഡിയോ വേറെ ഒന്നുമല്ല, വെണ്ടക്കായ ഉപ്പേരി വയ്ക്കണത് കേട്ടോ. അപ്പോൾ വെണ്ടക്കായ എങ്ങനെ ഉപ്പേരി വയ്ക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ വെണ്ടക്കായ ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഒരു സബോള എടുത്തിട്ടുണ്ട്. ഞാനൊരു സബോള, ഒരു നാലഞ്ച് വെളുത്തുള്ളി, രണ്ട് നാല് വറ്റൽമുളക് ഒക്കെ എടുത്തേക്കണം കേട്ടോ. അപ്പോൾ വെണ്ടക്കായ ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സബോള, വെളുത്തുള്ളി, ഉണക്കമുളകും കൂടിയിട്ട് പൊടിച്ചിട്ട് ഇതിലിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എന്ന് വെച്ചാൽ എനിക്ക് വെണ്ടക്കായ ഉപ്പേരി വയ്ക്കാനൊന്നും അറിയില്ലായിരുന്നു. ഞാൻ വെണ്ടക്കായ ഉപ്പേരി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വെണ്ടക്കായ അരിഞ്ഞതിന് ശേഷമാണ് കഴുകിയിരുന്നത്. എന്നിട്ട് കഴുകിയിട്ട് അങ്ങനെയാണ് ഉപ്പേരി വെച്ചിരുന്നത്. പക്ഷേ അത് ആകെ വെന്തുടഞ്ഞ് ആകെ സീനാവും. പിന്നീട് ചേട്ടൻ്റെ പെങ്ങൾ എനിക്ക് പറഞ്ഞു തന്നത് വെണ്ടക്കായ ആദ്യം കഴുകിയിട്ട് അരിഞ്ഞിട്ട് പിന്നെ കഴുകാൻ പാടില്ല വെണ്ടക്കായ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് ഉപ്പേരി റെഡിയാവാൻ തുടങ്ങിയിട്ട്. എല്ലാവരും എങ്ങനെയാണ് ഉപ്പേരി വെണ്ടക്കായ ഉപ്പേരി ഉണ്ടാക്കാന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലർ ചുവന്നുള്ളി ഇട്ടിട്ട് ചതച്ചിട്ടിട്ട് ഉണ്ടാക്കും. നമ്മുടെ സബോളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെണ്ട സബോളൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വറ്റൽ മുളക് ഇട്ടാലും കൂടെ കുറച്ചും കൂടി മുളക് പൊടി ഇടും കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ടു. എന്നിട്ടാണ് അപ്പോൾ ഇതിൽ ഉപ്പിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഉപ്പിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ഇനി അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ആവിയിൽ അടച്ച് വെച്ചിട്ട് വേവിക്കാം. തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇത് വേവിക്കുന്നത്.
അപ്പം നമ്മുടെ വെണ്ടക്കായ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര വെന്താൽ മതി, വെന്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വെണ്ടക്കായ ഉപ്പേരി. ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ വെണ്ടക്കായ ഉണ്ടാക്കുക. അപ്പോൾ tata, bye bye, see you, thank you.